ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും അവയുടെ ആശയങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൽക്കണ്ടം തിന്നാൻ കൈക്കൂലി വേണോ? ഇതിൻ്റെ ആശയമാണ് നല്ല കാര്യം ചെയ്യാൻ ആരുടെയും ശുപാർശ വേണ്ട. ഊട്ടും കാണാം ഉപ്പും വിൽക്കാം. ഇതിൻ്റെ ആശയം ഒരു യാത്രയ്ക്ക് രണ്ട് കാര്യം സാധിക്കാം. ഉള്ള കഞ്ഞിയിൽ പാറ്റ വീഴുക. നിലവിലുള്ളതും ഇല്ലാതായി എന്നതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ഉണ്ണാനില്ലാഞ്ഞിട്ട് വിത്ത് കുത്തിയുണ്ണുക. തൽക്കാലത്തെ ആവശ്യത്തിനായി ഭാവിയിൽ വലിയ നഷ്ടമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യുക. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട് എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ. ആർക്കും ഒരുപകാരവും ചെയ്യാത്തവനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം തിന്നാൽ പോരെ കുഴിയെണ്ണണോ? ആവശ്യമില്ലാത്തത് അറിയുവാനുള്ള ആകാംക്ഷ പ്രകടിപ്പിക്കുക. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും. നിസ്സാരന്മാരെ കൊണ്ടും ഉപദ്രവമുണ്ടാകും എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. അന്നരം ചെന്നാലേ കിന്നരം പാടൂ. ആഹാരം കഴിച്ചാലേ പണിയെടുക്കാനാവൂ എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. അത്താഴം കഴിഞ്ഞാൽ അരക്കാതം നടക്കണം. അത്താഴം കഴിച്ച് ഉറങ്ങുന്നതിന് മുൻപ് അല്പം നടക്കണം. അന്നവിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. ആഹാരകാര്യം കഴിഞ്ഞിട്ടേയുള്ളൂ ഏതു കാര്യവും. അരിനാഴിയേ ഉള്ളെങ്കിലും അടുപ്പുകല്ല് മൂന്ന് വേണം. ചില കാര്യങ്ങൾ ചെറിയ തോതിലായാലും നടക്കുന്നതിന് എല്ലാ ഒരുക്കങ്ങളും വേണം എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. അരിയും തിന്നു ആശാരിച്ചിയെയും കടിച്ചു, എന്നിട്ടും നായ്ക്കാണ് മുറുമുറുപ്പ്. പല ദ്രോഹങ്ങളും ചെയ്തിട്ടും പക തീരുന്നില്ല. അരിയെത്ര മാപ്പിളെ പയറഞ്ഞാഴി. ചോദ്യം മനസ്സിലാക്കാതെ ഉത്തരം പറയുക. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. കയ്യിൽ ധനമുണ്ടെങ്കിൽ അടുത്തുകൂടാൻ നിരവധി പേർ കാണും. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. കാലപ്പഴക്കത്താൽ ഏതു കാര്യത്തിലും ഊർജിതവും ഉത്സാഹവും കുറയും. ഇരുന്നുണ്ടാൽ കുന്നും കുഴിയും. അധ്വാനിക്കാതെ പൂർവിക സ്വത്ത് ധാരാളിച്ചാൽ എത്ര വലുതായാലും ഒരിക്കൽ തീരും എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. ഉപകാരം ലഭിച്ചിടത്ത് നന്ദികേട് കാണിക്കരുത്.
ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. പ്രവൃത്തി ചെയ്യുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. കഠിനമായി അധ്വാനിച്ചാൽ സുഖമായി കഴിയാം. പയ്യെ തിന്നാൽ പനയും തിന്നാം. സാവധാനം എന്നാൽ സ്ഥിരബുദ്ധിയോടുകൂടി പരിശ്രമിച്ചാൽ ഏതു വലിയ കാര്യവും വിജയകരമായി ചെയ്തു തീർക്കാം എന്നതാണ് പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന ചൊല്ലിൻ്റെ അർത്ഥം. അധികമായാൽ അമൃതം വിഷം. ഏതു വസ്തുവും അധികമായാൽ ഉപദ്രവമാണ് എന്നതാണ് അധികമായാൽ അമൃതം വിഷമാണ് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അച്ഛനിച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്. ആഗ്രഹിച്ചത് തന്നെ ലഭിക്കൽ. ചെമ്മീൻ തുള്ളിയാൽ മുട്ടോളം, പിന്നെയും തുള്ളിയാൽ ചട്ടിയിൽ. അഹങ്കാരികളുടെ അവസാനം നാശമായിരിക്കും. കറിയൊക്കെ കൊള്ളാം, പക്ഷേ വിളമ്പിയത് കോളാമ്പിയിൽ. എത്ര നല്ല വസ്തുവും മോശപ്പെട്ടതിനോട് ചേർന്നാൽ ഉപയോഗശൂന്യമാകും. കിട്ടാത്ത മുന്തിരി പുളിക്കും. തനിക്ക് നേടാൻ കഴിയാത്തത് മോശമാണെന്ന് പ്രചരിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പഴഞ്ചൊല്ലിൽ പതിരില്ല. ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ്? അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഉപകാരമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.